പഴംപൊരി മുതൽ പ്ലം കേക്ക് തുടങ്ങി പേരക്കയിൽ വരെ വിഷമയമെന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. മലയാളികളുടെ തീന്മേശയിൽ എത്തുന്നവയിലെല്ലാം തന്നെ വലിയ രീതിയിലുള്ള സിന്തറ്റിക് കളറുകളും ആരോഗ്യത്തിന് ഹാനികരമാകുന്നതും ആയുസ് കുറയ്ക്കുന്നതുമായ വിഷ രാസ പദാർത്ഥങ്ങൾ എന്നുള്ളതാണ് പുതിയ പരിശോധനാ റിപ്പോർട്ടുകൾ. ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ പരിശോധനയിലാണ്, ലാബ് റിപ്പോർട്ടുകളിലാണ് ഈ വിവരം പുറത്തു വന്നിരിക്കുന്നത്. പ്ലം കേക്കിൽ ബെൻസോയിക് ആസിഡ്, അതായത് ശരീരത്തിൽ ഏറ്റവും അപകടകരമായ രീതിയിൽ ആരോഗ്യത്തെ ബാധിക്കുന്ന ബെൻസോയിക് ആസിഡ്, പേരക്കയിൽ തയോമെതോസ്കാം, പഴക്കേക്ക്, ഡേറ്റ്സ് കേക്ക്, പ്ലം കേക്ക് തുടങ്ങിയവയിൽ sorbic acid, shawarma chicken fry, വറുത്ത കപ്പലണ്ടി, ഫ്രൂട്ടി എന്നിവയിൽ സിന്തറ്റിക് കളറായ സൺസെറ്റ് യെല്ലോ, പുഡിംഗ് കേക്കിൽ സോർബേറ്റ് കളർ, കുഴിമന്തി, ചിക്കൻ മന്തി തുടങ്ങിയവയിൽ സിന്തറ്റിക് കളറായ sunset yellow F C F, പഴംപൊരിയിൽ ടാസ്ട്രാസിൻ, tomato മുറുക്കിൽ synthetic കളറായ കാർമയോസിൻ, ലഡുവിൽ സോർബാറ്റ്, കോൺഫ്ലവർ ഇടിയപ്പ പൊടി എന്നിവയിൽ ക്ലോറോ പൈരിഫോസ് ഇഥൈൻ എന്ന കീടനാശിനി, ചിക്കൻ ബർഗറിൽ സാൽമണോല ബാക്ടീരിയ തുടങ്ങിയവയുടെ സാന്നിധ്യം കണ്ടെത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജാനുവരി മാസങ്ങളിലെ റിപ്പോർട്ടുകളിലാണ് ഈ കണ്ടെത്തലുകളുള്ളത്. ശുദ്ധമായിരിക്കേണ്ട സോഡയിൽ ഇരുന്നൂറ്റി അറുപത് ശതമാനത്തിലധികം ബാക്ടീരിയയെ കണ്ടെത്തിയിട്ടുണ്ട്. ഇൻസ്റ്റന്റ് പ്രീമിക്സ് ചായ, ശർക്കര മിക്സ്ചർ പലഹാരങ്ങൾ എന്നിവയിലും കൃത്രിമ നിറമായ ടാർട്രാസിൻ അനുവദനീയമായതിന്റെ പല മടങ്ങ് കണ്ടെത്തി എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ സപ്ലൈകോ ലാഭം മാർക്കറ്റിൽ കൊണ്ടുവന്ന് ശേഖരിച്ച മുളക് പൊടിയിൽ കീടനാശിനിയുടെ അളവ് ആയിരത്തി എഴുന്നൂറ് ശതമാനം അധികമാണെന്നാണ് കണ്ടെത്തിയത്. അതായത് മലയാളികൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ കീടനാശിനിയും ഭക്ഷണത്തിൽ അനുവദനീയമല്ലാത്ത കൃത്രിമ നിയമ നിറങ്ങളുമൊക്കെ ഉൾപ്പെടെയുള്ള വിഷപദാർത്ഥങ്ങൾ എന്നുള്ളതാണ്. ബദാം ഫ്ലേവറുള്ള ബ്രാൻഡഡ് പാലിൽ ബെൻസോയേറ്റ് എന്ന അനുവദനീയമല്ലാത്ത പ്രിസർവേറ്റീവ് കണ്ടെത്തിയിട്ടുണ്ട്. സ്വകാര്യ കമ്പനിയുടെ സംഭാരത്തിൽ ഈസ്റ്റ് മോൾഡ് എഴുന്നൂറ്റി നാൽപ്പത് ശതമാനം അധികമാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. സാമ്പിളായി ശേഖരിച്ച ഗ്രീൻ പീസിൽ ഒട്ടും ചേർക്കാൻ പാടില്ലാത്ത സിന്തറ്റിക് കളറായ ടാപ്ടാസിനും ബ്രില്യൻ ബ്ലൂവറും അടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് കണ്ടെത്തിയത്. എലി ഉൾപ്പെടെ ചില ജീവികളുടെ കാഷ്ടം, കീടനാശിനികൾ, കളനാശിനികൾ, ആന്റിബയോട്ടിക്കുകൾ തുടങ്ങിയവയുടെ സാന്നിധ്യവും കഴിഞ്ഞ മാസങ്ങളിൽ പല ഭക്ഷണ പദാർത്ഥങ്ങളിലും കണ്ടെത്തിയിരുന്നു. അതേസമയം തന്നെ സംസ്ഥാന വ്യാപകമായി കുപ്പിവെള്ളത്തിന്റെ ശുദ്ധത ഉറപ്പുവരുത്തുന്നതിനായി ഓപ്പറേഷൻ പ്യൂർ വാട്ടർ എന്ന പേരിൽ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് പ്രത്യേക പരിശോധന ആരംഭിച്ചതായി ആരോഗ്യമന്ത്രി വീണ ജോർജ് അറിയിച്ചിട്ടുണ്ട്. ശനി ഞായർ ദിവസങ്ങളിലായി നൂറ്റി അൻപത്തിയാറ് സ്ഥാപനങ്ങൾ പരിശോധിച്ച വിവിധ കമ്പനികളുടെ മുപ്പത്തിയെട്ട് സാമ്പിളുകൾ ശേഖരിച്ച പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. കുപ്പിവെള്ളം വെയിലേൽക്കാതെ കൊണ്ടുപോകുന്നുണ്ടോ എന്നറിയുന്നതിന് നാൽപ്പത്തിനാല് വാഹനങ്ങൾ പരിശോധിച്ചു. ഇതിനു പുറമെ ജ്യൂസുകളും പാനീയങ്ങളും നിർമ്മിക്കുന്നത് ശുദ്ധജലവും ശുദ്ധജലത്തിൽ നിർമ്മിച്ച ഐസുമാണോ ഉപയോഗിക്കുന്നുണ്ടോ എന്നുള്ളത് പരിശോധിച്ചു വരുന്നതായും മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. വിവിധ കമ്പനികളുടെ സാമ്പിളുകൾ ശേഖരിച്ച് വിശദമായ പരിശോധനയ്ക്ക് തിരുവനന്തപുരം, എറണാകുളം, കോഴിക്കോട് എന്നിവിടങ്ങളിലെ അനലിറ്റിക്കൽ ലാബുകളിൽ അയച്ചിട്ടുണ്ട്. ഗുണനിലവാരം ഇല്ലാത്തെന്ന് കണ്ടെത്തിയാൽ പ്രോസിക്യൂഷൻ ഉൾപ്പെടെയുള്ള നടപടികൾക്ക് ഇത് കാരണമാകും. ഇത് സ്വീകരിക്കും. കുപ്പിവെള്ളം വെയിൽ ഏൽക്കുന്ന രീതിയിൽ വിതരണം നടത്തിയ രണ്ട് വാഹനങ്ങൾക്ക് ഫൈൻ അടയ്ക്കുന്നതിനായി നോട്ടീസ് നൽകി. കടകളിലും മറ്റു കുപ്പിവെള്ളം വെയിലേൽക്കാത്ത രീതിയിൽ സൂക്ഷിച്ച് വിൽപ്പന നടത്തേണ്ടതാണെന്നും ആരോഗ്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്. ഇത് തന്നെയായിരുന്നാലും മലയാളികളുടെ വീടുകളിൽ നമ്മൾ ഉണ്ടാക്കി കഴിക്കുന്ന ഭക്ഷണങ്ങളിൽ പോലും നമ്മൾ ശേഖരിക്കുന്ന റോ മെറ്റീരിയൽ അല്ലെങ്കിൽ നമ്മൾ ശേഖരിക്കുന്ന മസാലപ്പൊടികളിലും അടക്കം എല്ലാത്തിലും വലിയ വിഷാംശമാണെന്നുള്ളതാണ് കണ്ടെത്തുന്നത്. കൃഷി രീതിയിലേക്ക് വീണ്ടും മലയാളികൾ തിരിച്ചു വരേണ്ടിയിരിക്കുന്നു. നല്ലൊരു ആരോഗ്യ സംസ്കാരം അല്ലെങ്കിൽ നല്ലൊരു ഭക്ഷണ സംസ്കാരം ഉടലെടുക്കാൻ എന്നുള്ളതാണ് ഇതൊക്കെ ഓർമ്മിപ്പിക്കുന്നത് തന്നെ പറയണം. News desk Focus News T V.